നമസ്കാരം.
പാർട്ടിക്കൊരു ശ്രമകരമായ ദൗത്യമല്ലേ? പാർട്ടിക്ക് ഇതൊരു ശ്രമകരമായ ദൗത്യമല്ലേ? ഇനിയും ആളുകൾ ഇങ്ങനെ പതിനായിരക്കണക്കിന് പുറത്ത് കാത്തു നിൽക്കുന്നു.
ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത് തോമസ് ഐസക്കിനോടാണ്. തോമസ് ഐസക്കിനെ അറിയാമല്ലോ, നമ്മുടെ കേരളത്തിൻ്റെ വലിയ ഘടാഘടിയനായിരുന്ന ധനകാര്യമന്ത്രി എന്നൊക്കെ പറയപ്പെടുന്ന ആളാണ്, വലിയ സാമ്പത്തിക വിദഗ്ധനൊക്കെ, സാമ്പത്തിക ശാസ്ത്രജ്ഞനൊക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചിരിക്കുന്നു, അദ്ദേഹം എന്തായിരിക്കും മറുപടി കൊടുത്തിരിക്കുക എന്നുകൂടെ കേൾക്കുക.
വി എസ് പാർട്ടിയുടെ ഏറ്റവും സമുന്നതനായ നേതാവാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഈ ആവേശത്തിന്റെ നേട്ടമൊക്കെ പാർട്ടിക്കുണ്ടാവും എന്നതിനെക്കുറിച്ച് എനിക്ക് യാതൊരു സംശയമില്ല.
അപ്പോൾ അതാണ് ദാറ്റ് ഈ വരുന്ന ആൾക്കൂട്ടവും മറ്റുമൊക്കെ പാർട്ടിക്ക് നേട്ടമാവും. അതുകൊണ്ടാണ് വി എസ് വി എസിൻ്റെ മൃതദേഹം കൊണ്ട് ഇങ്ങനെ കെട്ടുകാഴ്ച പോലെ രണ്ട് മൂന്ന് ദിവസമെടുത്ത് ആളുകൾക്ക് ആദരവ് അർപ്പിക്കാനാണ്, ബഹുമാനം കാണിക്കാനാണ് എന്ന കാരണമൊക്കെ പറഞ്ഞിട്ടാണ് ഈ ചെയ്യുന്നത്. ഇത് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്താലും കോൺഗ്രസ്സുകാർ ചെയ്താലും ബി ജെ പിക്കാർ ചെയ്താലും ഇതൊന്നും ശരിയായിട്ടുള്ള രീതിയിലുള്ള ഒരു സംസ്കാരമല്ല. ഇത്തരം ഒരു സംസ്കാരം ഇവിടെ ഉണ്ടാക്കിയെടുത്ത് തന്നെ കമ്മ്യൂണിസ്റ്റുകാരാണ്. നമുക്കത് വലിയ പുതുമയായിട്ട് തോന്നാത്തതും ഇതിന് തെറ്റാണ് എന്ന് തോന്നാത്തതും നമ്മളിത് കണ്ട് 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 തഴക്കം വന്നുകൊണ്ട് മാത്രമാണ്. ലോകത്ത് മറ്റൊരിടത്തും ഇല്ലാത്ത ഒരു പരിപാടിയാണ് ഈ തൃശ്ശൂർ പൂരത്തിന് കുടമാറ്റം പോലെ അല്ലെങ്കിൽ കെട്ടുകാഴ്ച എഴുന്നള്ളിച്ചുകൊണ്ട് പോകുന്ന പോലെ ചേതനയേറ്റ ഈ ശരീരവും കൊണ്ട് പോകുന്ന ഈ ഏർപ്പാട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ദിവസം ഹർത്താൽ എന്താണോ ഈ കേരള സമൂഹത്തിലുണ്ടാക്കുന്നത് അല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തിലുണ്ടാക്കുന്നത് അത് തന്നെയാണ് കഴിഞ്ഞ മൂന്ന് ദിവസം ചെയ്തത്. വലിയ ഭീമമായിട്ടുള്ള നഷ്ടം സർക്കാരിനും ജനങ്ങൾക്കുമുണ്ട്. കാരണം നമുക്ക് സേവനം തരേണ്ട ആൾക്കാരാണ് സർക്കാർ ഉദ്യോഗസ്ഥരും മറ്റുമായിട്ടിരിക്കുന്നത്. അവർ നമുക്ക് ഈ ദിവസങ്ങളിൽ സേവനം തരുന്നില്ല, പക്ഷേ അവർക്ക് ശമ്പളം മുടങ്ങുന്നില്ല. ആ ജോലി ചെയ്യാത്ത ദിവസം അവർക്ക് ശമ്പളം കട്ടാവുന്നില്ല, അവർക്ക് കൃത്യമായിട്ട് ശമ്പളം കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്ക് കിട്ടേണ്ട സേവനം നമുക്ക് കിട്ടുന്നില്ല. ഫലത്തിൽ അദ്ദേഹം മരിച്ചു. ഈ അടക്കം നടക്കുന്ന സമയം വരെ ഒരു ഹർത്താലോ ബന്ദിനോ തുല്യമായിട്ടുള്ള ഒരു ഫലമാണ് ഇത് സമൂഹത്തിൽ തരുന്നത്. ഇനി എല്ലാവർക്കും അറിയാവുന്നതാണ്, വിശ്വാസിയാണെങ്കിലും അല്ലെങ്കിലും അറിയാവുന്നതാണ്, ശ്രീനാരായണ ഗുരു ആരാണ് കേരളത്തിൽ. അദ്ദേഹത്തിനോട് ഒരിക്കൽ ഒരു അനുയായി ചോദിച്ചു, ഗുരുവേ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മൃതദേഹം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ ഗുരു ഇങ്ങനെ അദ്ദേഹത്തെ നോക്കിയിട്ട് പറഞ്ഞു, ഇയാളെ ചോദിച്ച ആളെ നോക്കിയിട്ട് പറഞ്ഞു, ചക്കിലിട്ട് ആട്ടിയിട്ട് ഒരു തെങ്ങിന് തടമിട്ട് അവിടെ വെട്ടി മൂടുക എന്ന് പറഞ്ഞു. അതായത് പണ്ട് എണ്ണയാട്ടത്ത് കൊപ്രയാട്ടി എണ്ണയാക്കുന്നത് ചക്കിലിട്ട് ആട്ടുക എന്ന് പറയും. ചക്കെന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ ഈ മൃതദേഹം എടുത്ത് ചക്കിനകത്തിട്ട് അതിട്ട് കറക്കി ആട്ടി അത് എന്നിട്ട് അതിൻ്റെ ബാക്കി എല്ലാം വരുന്നത്, അതായത് മിക്സിയിലിട്ട് അടിക്കുന്ന പോലെ, എന്നിട്ടൊരു തെങ്ങിന് തടം വെട്ടി അവിടെ കൊണ്ടിടുക, ഇട്ട് മൂടുക, തെങ്ങിന് വളമാകും എന്നാണ് അതിൻ്റെ സാരാംശം. ഇത്രയേ ഉള്ളൂ. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ശരീരം മണ്ണിന് വളമാകും. അല്ലാതെ ഇങ്ങനെ ചക്കിലിട്ട് ആട്ടിക്കൊണ്ട് ഇടാനല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്. ആ മൃതദേഹം കൊണ്ട് ആകെ കിട്ടുന്നൊരു ഗുണം പിന്നീട് മണ്ണിന് വളം, അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറം ഒന്നുമില്ല. എത്രയും വേഗം അതുകൊണ്ട് അടക്കുക. ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടിയിട്ട് ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് അതിൻ്റെതായിട്ടുള്ള കർമ്മങ്ങൾ മറ്റും ചെയ്യുക. അതിപ്പോൾ ഓരോ മതത്തിനും ഓരോ വിശ്വാസമുണ്ട്. അതിനപ്പുറം ചേതനയില്ലാത്ത ഒരു ശരീരം കൊണ്ട് ഒരു ഗുണവുമില്ല. അത് എത്രയും വേഗം അടക്കുക എന്നതാണ് അതിനോട് ചെയ്യാവുന്ന ഏറ്റവും മര്യാദ, ഏറ്റവും ബഹുമാനം. അതാണ് ശ്രീനാരായണ ഗുരു ഉദ്ദേശിച്ചത്. മനസ്സിലായോ? പക്ഷേ ഇവിടെ ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചേതനയില്ലാത്ത ശരീരം, ജീവനില്ലാത്ത ശരീരം കൊണ്ട് നാട് നീളെ കൊണ്ടു നടക്കുമ്പോൾ ആളുകൾ ഇല്ല ഇല്ല മരിച്ചിട്ടില്ല ജീവിക്കുന്നു ഞങ്ങളുടെ എന്ന് പറയുന്നത്. നൂറ്റി രണ്ട് വയസ്സായ ഒരു മനുഷ്യനാണ്. ഒരു ഒരു പുരുഷായുസും കടന്നു പോയി പരമാവധി. അത്.
അപ്പോൾ ശാന്തനായി വേദനയൊന്നുമില്ലാതെ മരിക്കുക എന്നേ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ ആഗ്രഹിക്കുകയുള്ളൂ, പ്രാർത്ഥിക്കുകയുള്ളൂ. ഇവിടെ പക്ഷേ ആ ആൾ മരിച്ചു കഴിഞ്ഞപ്പോഴും ആ മൃതദേഹം കൊണ്ട് പാർട്ടിക്ക് എങ്ങനെ നേട്ടം ഉണ്ടാക്കാം എന്നാണ് നോക്കിയത്. അതിപ്പോൾ വി എസിൻ്റെ കാര്യത്തിലും അതേ, ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിലും അതേ. ഇനി ആരെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്താലും അതെല്ലാം ഉദ്ദേശം ഒന്ന് മാത്രമേ ഉള്ളൂ, പാർട്ടിക്ക് നേട്ടം ഉണ്ടാവുക. അല്ലാതെ ആ മരിച്ച വ്യക്തിയോടുള്ള ആദരവ് കാണിക്കാൻ വേണ്ടി. അങ്ങനെയാണെങ്കിൽ അവർ കേരളം മുഴുവൻ കാണിക്കണ്ടേ? അല്ലാതെ തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെയുള്ള ആളുകൾക്ക് മാത്രമാണോ ഇതിനുള്ള അവസരം കൊടുക്കേണ്ടത്? അല്ല, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ളവർക്ക് കൊടുക്കണം. കാരണം എല്ലാവരുടെയും നേതാവായിരുന്നു, എല്ലാവരുടെയും മുഖ്യമന്ത്രിയായിരുന്നു. അപ്പോൾ അതൊന്നുമല്ല, ആ ഉള്ള എവിടെയാണോ അദ്ദേഹത്തിൻ്റെ നാട് അടക്കാൻ പോകുന്നത് അവിടം വരെയുള്ള ആളുകളെ എങ്കിലും വെച്ചിട്ട് പാർട്ടിക്ക് നേട്ടം ഉണ്ടാക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി മാധ്യമങ്ങളും അതിനൊപ്പം നിൽക്കുന്നു. മാധ്യമങ്ങൾ സ്വാഭാവികമായിട്ട് നിൽക്കും. കാരണം എന്ന് പറഞ്ഞാൽ ജനങ്ങളെ എങ്ങനെ എന്താണോ പോകുന്നത് അവിടേക്കായിരിക്കും ഇവരും പോകുന്നത്. അല്ലാതെ ഞങ്ങൾ പറയുന്നിടത്തേക്ക് ജനങ്ങൾ പറഞ്ഞതൊന്നല്ല. അവർക്ക് റേറ്റിംഗ് കിട്ടണം, പൈസ കിട്ടണം, പരസ്യം കിട്ടണം, അത് തന്നെയാണ് ഉദ്ദേശം. അപ്പോൾ അവർ ഇതിനൊപ്പം നിൽക്കും. ഈ ഈ മരിച്ച് ഈ അടക്ക് കഴിഞ്ഞിട്ടും ഇപ്പോഴും ഇടതടവില്ലാതെ അല്ലേ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് സംഗതി. തീർച്ചയായിട്ടും അതാണ്. ഏതെങ്കിലും ഒരു ചാനലുണ്ടോ, സഫാരി ചാനൽ ഒഴിച്ച് ബാക്കി എല്ലാ ചാനലും ഇത് തന്നെയല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതൊരു സംസ്കാരമാക്കി ഇവിടെ മാറ്റിയെടുത്തവരാണ്, അത് കമ്മ്യൂണിസ്റ്റുകാരാണ്. അത് ഇവിടെ മാത്രമല്ല, മുൻപ്, ഇപ്പോഴൊന്നുമില്ല, സോവിയറ്റ് യൂണിയനിലും റഷ്യയിലും മറ്റുമൊക്കെ അവിടെ ലെനിനൊക്കെ മരിച്ചു കഴിഞ്ഞും ലെനിൻ്റെ ബോഡി ചെയ്യാതെ സ്പിരിറ്റിലിട്ട് പതിറ്റാണ്ടുകളോളം വെച്ചതാണ്. പിന്നീട് അവിടെ ഭരണമൊക്കെ മാറിയപ്പോഴാണെന്ന് മാറ്റിയെന്നൊക്കെ പറയുന്നത്, പണ്ട് ഫറവോമാരൊക്കെ ചെയ്യുന്ന പോലെ. ഇതൊക്കെ എന്തിനാണ് ചെയ്യുന്നതെന്ന് ചോ ചോദിച്ചു കഴിഞ്ഞാൽ ഭാവിയിലേക്ക് അവരുടെ പാർട്ടിക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. ഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിനൊഴിച്ച് ബാക്കി ഒരു സംസ്ഥാനത്തും ഇത്തരം കാഴ്ചയൊന്നും നമുക്ക് കാണാനില്ല. അവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ വേണ്ടപ്പെട്ട ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ വളരെ പെട്ടെന്ന് തന്നെ സംസ്കാര ചടങ്ങിലേക്ക് പോകുന്നു, അത് കഴിയുന്നു. ഇവിടെ പക്ഷേ എല്ലാവരും വന്നു കഴിഞ്ഞാലും എല്ലാവർക്കും വേണ്ടപ്പെട്ടവർക്കൊക്കെ വന്ന് കാണാനുള്ള അവസരം ഉണ്ടായാലും ശരി, ജനങ്ങൾക്ക് കാണാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട കാര്യങ്ങൾ ചെയ്യുന്നതെല്ലാം പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്. മറ്റേ പാർട്ടിക്കാരെക്കാൾ കൂടുതൽ ഞങ്ങളുടെ നേതാവ് മരിച്ചപ്പം കാണാൻ വന്നു എന്നൊക്കെ പറഞ്ഞ് മത്സരിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടോ ഉമ്മൻചാണ്ടി, കണ്ടോ വി എസ്, കണ്ടോ ജനങ്ങളുടെ സ്നേഹം, ഇതൊക്കെ പറഞ്ഞ് ജീവിച്ചിരുന്ന സമയത്തായിരുന്നു എല്ലാ ഭാഗത്തുനിന്നും ആ പാർട്ടിക്കകത്ത് എല്ലാ ഭാഗത്തും തന്നെ ഇതേപോലെ വാഴ്ത്തുപ്പാട്ടുകളൊക്കെ ഉണ്ടായിരുന്ന വ്യക്തികളായിരുന്നോ ഈ രണ്ടുപേരും എന്ന് ചിന്തിക്കുക. അല്ല, മരിച്ചു കഴിയുമ്പം ആ വ്യക്തി ഇത് അറിയുന്ന പോലുമില്ല. പക്ഷെ അപ്പോഴേക്കും അദ്ദേഹത്തിനെ അങ്ങ് പുകഴ്ത്തലായി, വാഴ്ത്തലുകളായി. ഇതെല്ലാം അവനവൻ്റെ പാർട്ടിയുടെ നേട്ടത്തിന് വേണ്ടി മാത്രമാണ്. നമുക്കതൊന്നും തെറ്റായിട്ട് തോന്നാത്തത് നമ്മൾ കുഞ്ഞുനാൾ നമുക്ക് ഓർമ്മ വെച്ച കാലം മുതലേ നമ്മൾ ആരുടെയെങ്കിലുമൊക്കെ വിലാപയാത്രയും മറ്റുമൊക്കെ ഇതേപോലെ കാണുന്നതുകൊണ്ട് ഇതെല്ലാം ഇവിടെ നടക്കുന്നൊരു പതിവ് കാര്യമാണ് എന്ന തരത്തിൽ നമുക്കിതിനകത്ത് തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. പക്ഷേ ഇതൊന്നും അത്ര ശരിയല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. അത് വി എസ് ആവട്ടെ, ഉമ്മൻചാണ്ടി ആവട്ടെ, ഇനിയിപ്പം ബി ജെ പിയുടെ വലിയ ബി ജെ പിയുടെ വലിയ നേതാവെന്ന് പറയുമ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് നമുക്ക് ഓർമ്മയുള്ളത് വാജ്പേയിയാണ്. പക്ഷേ അവർ വെറും ആറ് കിലോമീറ്റർ മാത്രമേ പൊതുദർശനത്തിന് വെച്ചു. അതിനുശേഷം ഇത് അടക്കാൻ പോകുന്ന സ്ഥലം വരെയുള്ള ആറ് കിലോമീറ്റർ മാത്രമേ ഇങ്ങനെ ഒന്ന് കാണിച്ചുള്ളൂ. അത് ഒരു പ്രധാനമന്ത്രി വാജ്പേയിയുടെ കാര്യം പറയുകയാണെങ്കിൽ എവിടം എവിടെ മുതൽ എവിടം വരെ വെക്കണം, കന്യാകുമാരി മുതൽ കാശ്മീർ വരെ വെക്കേണ്ടി വരും. അതൊന്നും അതിനൊന്നും മുതിർന്നില്ല. എത്രയും പെട്ടെന്ന് തന്നെ സംഗതി കഴിഞ്ഞു. അപ്പോൾ അതാണ് ഒരു അപവാദമായിട്ട് പറയാനുള്ളത്. വെറും ആറ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. പക്ഷേ വേറെ എവിടെ വലിയ എത്രയോ സംസ്ഥാനങ്ങളുണ്ട്, അവിടെ മുഖ്യമന്ത്രിമാരുണ്ട്, മുൻ മുഖ്യമന്ത്രി, ഇവരൊക്കെ ആരും ചിരഞ്ജീവികളല്ല, ഇവരൊക്കെ മരണപ്പെടും, മരണപ്പെട്ടവരുമുണ്ട്. അപ്പോഴൊന്നും നമ്മൾ ഇത്തരം കാഴ്ചയൊന്നും കണ്ടില്ല. സുഷമ സ്വരാജിൻ്റെ കേസിൽ പോലും നമ്മൾ ഇത്തരം കാഴ്ചയൊന്നും കണ്ടിട്ടില്ല. ഭാഗ്യത്തിൽ കേരളത്തിന് പുറത്ത് ഇത്തരം കെട്ടുകാഴ്ച എഴുന്നള്ളിപ്പോ ഒന്നും നമ്മൾ കാണുന്നില്ല. ഇവിടെയാണ് ഇത് ഞാൻ പറയുമ്പോഴും അതിനൊക്കെ എന്താ അത് കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ നിങ്ങൾ ഈ രാഷ്ട്രീയമൊക്കെ മാറ്റി വെച്ചിട്ട് നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് ജനങ്ങൾക്കൊരു നേട്ടമില്ല. കോട്ടമല്ലാതെ കോട്ടമല്ലാതെ ജനങ്ങൾക്കൊന്നും നേട്ടമില്ല. പിന്നെ കുറേ ആളുകൾ ഈ ക്യാമറയും മൈക്കും ഒക്കെ ഉള്ളതുകൊണ്ട് ഉള്ളിലുള്ള യഥാർത്ഥത്തിൽ വിഷമം ഉണ്ടെങ്കിൽ കൂടി അതിൻ്റെ പത്തിരട്ടിയായിട്ടാണ് അവർ അത് പ്രകടിപ്പിച്ച് കാണിക്കുന്നത്. പലതും നമുക്ക് ഭയങ്കരമായിട്ട് ഓവറാണെന്ന് തോന്നി, ഓവറായി ഓവറാക്കി ചളമാക്കരുത് എന്ന് നമ്മൾ മനസ്സിലെങ്കിലും പറയും. അപ്പോൾ ഇത്തരം കാഴ്ചകളൊന്നും അല്ല ശരിക്കും വേണ്ടത്. അതിനകത്ത് ഏറ്റവും നല്ല മാതൃക അബ്ദുൽ കലാം തന്നെയാണ്. അബ്ദുൽ കലാം എന്താണ് പറഞ്ഞത്? നമ്മുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന അബ്ദുൽ കലാം പറഞ്ഞത്, ഞാൻ മരിച്ചാൽ പോലും ആർക്കും അവധി ദിവസം കൊടുക്കരുത്, ഒരു ആ മരിച്ച ദിവസത്തിൽ പോലും അവധി കൊടുക്കരുതെന്ന് പറഞ്ഞ ഒരു മഹാനാണ്. അപ്പോൾ അദ്ദേഹമൊക്കെയാണ് ഏറ്റവും വലിയ മാതൃക. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, വോട്ടാണല്ലോ മുഖ്യം, പാർട്ടിയാണല്ലോ മുഖ്യം. അങ്ങനെയുള്ളവർക്ക് മരിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അടക്കണം എന്നല്ല, അത് എത്ര വെച്ച് താമസിപ്പിച്ച് അത്ര ആൾക്കൂട്ടം ഉണ്ടാക്കുമോ അങ്ങനെ പാർട്ടിക്ക് നേട്ടമുണ്ടാക്കുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെ വരുമ്പോഴാണ് തോമസ് ഐസക്കിനെ പോലുള്ളവർ ഇങ്ങനെ അറിയാതെ പറഞ്ഞു പോകുന്നത് ഇതൊക്കെ പാർട്ടിക്ക് നേട്ടമാണ് എന്ന്.